Malappuram വളാഞ്ചേരിയിൽ ചാർജിങ്ങിനിടെ ഇലക്ട്രിക് സ്കൂട്ടർ പൊട്ടിത്തെറിച്ചു. ഇരിമ്പിളിയം സ്വദേശി സൈഫുദ്ദീന്റെ കോമാക്കി TN 95 എന്ന മോഡൽ വാഹനമാണ് ചാർജിങ്ങിനിടെ പൊട്ടിത്തെറിച്ചത്. വാഹനം പൂർണ്ണമായും കത്തി നശിച്ചു. വീട്ടിൽ ആൾതാമസമുണ്ടായിരുന്നില്ല. വീടിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. വീട്ടുകാരുടെയും നാട്ടുകാരുടെയും സമയോചിത ഇടപെടൽ മൂലം വൻ ദുരന്തമാണ് ഒഴിവായത്.
3 വർഷമായി വണ്ടി എടുത്തിട്ട് കൊമാക്കി എന്ന് പറഞ്ഞൊരു വണ്ടിയാണ്, ഇലക്ട്രിക് വണ്ടിയാണ്. അങ്ങാടിപ്പുറത്തു നിന്നാണ്, ഷോറൂമിൽ നിന്നാണ് എടുത്തത്. യാദൃശ്ചികമായിട്ട് ഇന്നലെ ഒരു 3:15 കൂടി ഇവിടെ വളരെ ഭയാനകരമായ സൗണ്ടും അഗ്നിഗോളങ്ങളൊക്കെ ആയിട്ട് ഇവിടെ വളരെ കാണപ്പെട്ടു. അപ്പോൾ അയൽവാസിയായ വീട്ടിൽ നിന്നുള്ള ചേച്ചിയും അവിടുത്തെ ഏട്ടനുമാണ് ആദ്യമായിട്ട് കണ്ടത്. പിന്നെ ഇവിടെ പൈപ്പും മോട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് വേഗം വെള്ളം സ്പ്രേ ചെയ്ത് നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞു. പരിപൂർണമായിട്ടും വണ്ടി കത്തി നശിച്ച് ഇനിയിപ്പോ അതിലൊന്നും ബാക്കിയില്ല. കത്താൻ കാരണം എന്താന്ന് എനിക്ക് ഒന്നും ഇപ്പൊ വ്യക്തമായിട്ട് പറയാൻ കഴിയുന്നില്ല. ബാറ്ററിയുടെ ഈ ഭാഗത്തു നിന്നാണ് കൂടുതൽ തീ ഉണ്ടായിരുന്നത്.